രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നാം കാണുന്നത് കർത്താവിൻ്റെ ദൂതൻ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന മുന്നറിയിപ്പാണ്. ആദ്യത്തെ 3 വാക്യങ്ങൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. നമുക്കൊന്ന് നോക്കാം. കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക് ചെന്നു. അവൻ പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളോട് ചെയ്ത ഉടമ്പടി ഞാൻ ഒരിക്കലും ലംഘിക്കുകയില്ലെന്നും ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിച്ചില്ല. നിങ്ങൾ ഈ ചെയ്തത് എന്താണ്? അതിനാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല. അവർ നിങ്ങളുടെ എതിരാളികളായി തീരും. അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും. ഈ അറിയിപ്പൊക്കെ കേട്ടപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ബോക്കിം എന്ന പേര് ലഭിച്ചത്. പിന്നീട് നമ്മൾ കാണുന്നത് ജോഷുവയുടെ മരണത്തെക്കുറിച്ചാണ്. ഇതിൽ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ആരാണ് ജോഷുവ? എത്രാമത്തെ വയസ്സിലാണ് ജോഷുവ മരിക്കുന്നത്? എവിടെയാണ് അടക്കുന്നത്? ജോഷുവ ആരാണ് എന്ന ചോദ്യത്തിന് നമ്മളെപ്പോഴും പെട്ടെന്ന് പറയാറ് നൂനിന്റെ പുത്രൻ എന്നാണ്. പക്ഷേ നമ്മൾ അവിടെ ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു കാര്യം ഇതാണ്: കർത്താവിൻ്റെ ദാസനും നൂനിന്റെ പുത്രനുമായ ജോഷുവ എന്നാണ് അവിടെ പരാമർശിക്കുന്നത്. ജോഷുവ 110-ാമത്തെ വയസ്സിൽ മരിക്കുന്നു. ജോഷുവയെ അടക്കുന്നത് പിതാക്കന്മാരെ അടക്കിയ അതേ സ്ഥലത്ത് തന്നെയാണ്, എഫ്രായിം മലനാട്ടിലെ തിമ്നേത്ത് ഹേറസിൽ. പിന്നീട് ജോഷുവയുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ ജനത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നയിക്കാൻ ഒരു നേതാവില്ലാതായപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഐക്യം പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. നിശ്ചിത കാലത്തേക്ക് നേതാവില്ലാതിരുന്നത് കൊണ്ട് തന്നെ അവരെ ഏകോപിപ്പിക്കാൻ ആരുമില്ലാതായി. ഇസ്രായേൽ ജനം അന്യദേവന്മാരെ ആരാധിക്കാനായിട്ട് വീണ്ടും തുടങ്ങുകയാണ്. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കർത്താവിന്റെ ദൂതന്റെ അറിയിപ്പിനു ശേഷം ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞ സ്ഥലം. Option A Gaash, option B Ephraim, option C Bochim, option D Akrabbim.
ശരിയായ ഉത്തരം ബോക്കിം എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:5 ഇസ്രായേൽ ജനം കർത്താവിന് ബലിയർപ്പിച്ചത് എവിടെ? ഓപ്ഷൻസ് പറയാം. ഒന്നാമത്തേത് ഗാസ, രണ്ടാമത്തേത് അഷ്കലോൺ, മൂന്നാമത്തേത് എക്രോൻ, നാലാമത്തേത് ബോക്കിം. ഇതിൻ്റെ ഉത്തരവും ബോക്കിം തന്നെയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ബോക്കിം എന്ന വാക്കിന്റെ അർത്ഥം? ഓപ്ഷൻസ് വായിക്കാം. വിലാപം, ദുഃഖം, വിലപിക്കുന്നവർ, വ്യസനം. ശരിയായ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും, വിലപിക്കുന്നവർ. അത് ഫുട് നോട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, ന്യായാധിപ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏത്? ഓപ്ഷൻസ്: ബോക്കിമിൽ വച്ചുള്ള മുന്നറിയിപ്പ്, ജോഷുവായുടെ മരണം, ബാലിനെ ആരാധിക്കുന്നു, ഇസ്രായേൽക്കാരോടുള്ള പരീക്ഷണം. ഉത്തരം ജോഷുവായുടെ മരണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജോഷുവയുടെ മരണം എത്രാമത്തെ വയസ്സിലാണ്? ഓപ്ഷൻസ്: 100, 110, 120, 130. ശരിയായ ഉത്തരം 110 എന്നതാണ്. അടുത്ത ചോദ്യം, ജോഷുവയെ അടക്കിയത് എവിടെ? ഓപ്ഷൻസ് വായിക്കാം. ഹാർ ഹെറസിൽ, തിമ്നാത്ത് ഹെറേസിൽ, സേലായിൽ, ബോക്കിമിൽ. ഉത്തരം കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. തിമ്നാത്ത് ഹെറേസിൽ. തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറന്ന് ഇസ്രായേൽ ജനം ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സേവിച്ചു. അതുപോലെ തന്നെ ചുറ്റുമുള്ള മറ്റ് ദൈവങ്ങളെ കുമ്പിട്ട് ആരാധിക്കുവാനും തുടങ്ങി. ഇത് കർത്താവിനെ വളരെയധികം പ്രകോപിപ്പിച്ചു. 14-ാം വാക്യം വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. നമുക്കൊന്ന് വായിക്കാം. ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് അവരെ കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവരെ കൊള്ളയടിച്ചു. ചുറ്റുമുള്ള ശത്രുക്കളുടെ ആധിപത്യത്തിന് അവരെ വിട്ടുകൊടുത്തു. അവരോട് എതിർത്തു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ജ്വലിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു ദൈവം. പക്ഷേ ഇസ്രായേൽ ജനത്തിന് അവരോട് എതിർത്തു നിൽക്കാൻ കഴിഞ്ഞില്ല. കർത്താവിന് അവരുടെ കഷ്ടത കണ്ട് അലിവ് തോന്നി അവരെ രക്ഷിക്കുവാൻ ന്യായാധിപന്മാരെ നിയമിച്ചു.
കവർച്ചക്കാരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചെങ്കിലും ഇസ്രായേൽ ജനം ന്യായാധിപന്മാരെ അനുസരിച്ചില്ല. അവർ വീണ്ടും അന്യദേവന്മാരെ ആരാധിക്കുവാൻ തുടങ്ങി. കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിച്ചു പോന്ന പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് അവർ വേഗം വ്യതിചലിച്ചു. 2-ാം അധ്യായം 20-22 വാക്യങ്ങൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുന്ന് പറഞ്ഞു, ഈ ജനം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. എന്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല. അങ്ങനെ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ കർത്താവിന്റെ വഴികളിൽ നടക്കാൻ അവർ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണം. ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ വഴിയിൽ തന്നെ അവർ പോകുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണം എന്ന്. ആ പരീക്ഷണത്തിന് വേണ്ടി തന്നെ ഈ ജനതയെ പെട്ടെന്ന് തന്നെ അവിടുന്ന് നീക്കിക്കളയുകയും ചെയ്തില്ല, ജോഷുവയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തുമില്ല. ഇനി നമുക്ക് ഈ ഭാഗത്തിൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപൻ 2:13 പ്രകാരം ഇസ്രായേൽ ജനം കർത്താവിനെ ഉപേക്ഷിച്ച് ആരെയാണ് സേവിച്ചത്? ഓപ്ഷൻസ്: ബാൽ ദേവന്മാരെ, അസ്താർത്തെ ദേവതകളെ, ബാൽ ദേവന്മാരെയും അശേര പ്രതിഷ്ഠകളെയും, ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും. ശരിയായ ഉത്തരം നാലാമത്തെ ഓപ്ഷനാണ്, ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ജ്വലിച്ച് അവിടുന്ന് അവരെ ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? ഓപ്ഷൻസ്: കച്ചവടക്കാർക്ക്, കവർച്ചക്കാർക്ക്, മിദിയാൻകാർക്ക്, കൊള്ളക്കാർക്ക്. ശരിയായ ഉത്തരം കവർച്ചക്കാർക്ക് എന്നതാണ്. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാരെ കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് രക്ഷിക്കാൻ കർത്താവ് ആരെയാണ് നിയമിച്ചത്? ഒന്നാമത്തെ ഓപ്ഷൻ രാജാക്കന്മാരെ, രണ്ടാമത്തെ ഓപ്ഷൻ ന്യായാധിപന്മാരെ, മൂന്നാമത്തെ ഓപ്ഷൻ പുരോഹിതന്മാരെ. ശരിയായ ഉത്തരം ന്യായാധിപന്മാരെ എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച ഇസ്രായേൽക്കാർ ആരുടെ മാർഗത്തിൽ നിന്നാണ് വേഗം വ്യതിചലിച്ചത്? ഓപ്ഷൻസ്: ബാലിന്റെ, പിതാക്കന്മാരുടെ, പുത്രന്മാരുടെ, അന്യദേവന്മാരുടെ.
ശരിയായ ഉത്തരം പിതാക്കന്മാരുടെ എന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജോഷുവ മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ആരെയാണ് അവരുടെ മുൻപിൽ നിന്ന് ഞാൻ നീക്കിക്കളയുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത്? ഒന്നാമത്തെ ഓപ്ഷൻ പുരോഹിതന്മാരെ, രണ്ടാമത്തെ ഓപ്ഷൻ ജനതകളെ, മൂന്നാമത്തെ ഓപ്ഷൻ പ്രഭുക്കന്മാരെ, നാലാമത്തെ ഓപ്ഷൻ ഭടന്മാരെ. ശരിയായ ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ്, ജനതകളെ. അടുത്ത ചോദ്യം, അതുകൊണ്ട് കർത്താവ് ആ ജനതകളെ ഉടനെ നീക്കിക്കളയുകയോ ജോഷുവയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല. അധ്യായം വാക്യം ഏത്? ഓപ്ഷൻസ് 2:20, 2:21, 2:23, 2:24. ശരിയായ ഉത്തരം മൂന്നാമത്തെ ഓപ്ഷനാണ്, 2:23.